പലതരത്തിലുള്ള വിമർശനം ഉണ്ടാകുന്നത്. ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ പതിനാല് വർഷമാണ് അല്ലെങ്കിൽ പന്ത്രണ്ട് വർഷമാണ് എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട് പലരുടെയും ഉള്ളിലുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ വിധി വന്നപ്പോൾ പലരും കമന്റുകളായി രേഖപ്പെടുത്തിയത് ആ അവൻ പതിനാല് വർഷം കഴിയുമ്പോൾ ഇറങ്ങി വരുമല്ലോ എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയാണോ ഈ ജീവപര്യന്തം എന്ന് പറയുന്നത്? അങ്ങനെയാണോ?
ഇല്ലില്ല, അത് നിയമത്തിൻ്റെ അജ്ഞത തന്നെയാണ്. അതായത് ലൈഫ് ഇംപ്രിസൺമെന്റ് പറഞ്ഞാൽ റിമൈനിങ് ലൈഫ് എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ഈ ഒരു വിധി പ്രകടിപ്പിക്കുന്നത് ജില്ലാ കോടതിയാണെന്നുണ്ടെങ്കിൽ ജില്ലാ കോടതി ഒരിക്കലും ഫിക്സഡ് ടൈം ഓഫ് ഇംപ്രിസൺമെൻറ്റ് കൊടുക്കാൻ പറ്റില്ല. നമ്മളിപ്പം ഹൈക്കോടതിയിലോ കോൺസ്റ്റിറ്റ്യൂഷണൽ കോർട്ട്സ്, ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ ഏതെങ്കിലും വിധി വിധിന്യായങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇരുപത് വർഷം, മുപ്പത് വർഷം, നാൽപ്പത് വർഷം എന്നുള്ള ശിക്ഷാവിധി കാണാൻ കഴിയും. അതെല്ലാം ആ കോടതിയുടെ ആ ഒരു ഇൻഹറൻറ്റ് പവേഴ്സാണ് വരുന്നത്, ആ കോടതിക്ക് മാത്രമുള്ള പവറാണ്.
അതെ.
അപ്പം അല്ലാത്ത പക്ഷം ഒരു സാധാരണ ഒരു ജില്ലാ കോടതി ഒരു ജീവപര്യന്തം തടവ് ശിക്ഷിക്കുകയാണെങ്കിൽ റിമൈനിങ് ലൈഫ് എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ സ്റ്റേ സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് central government central if the offence is against the state, state ഗവൺമെൻറ്റിനും സെൻട്രലിന് against ആണെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ് ഇതിന് കമ്മ്യൂട്ടേഷൻ റിമിഷൻ, ഈ ശിക്ഷ ഇളവ് ചെയ്യാനുള്ള അധികാരം അവർക്കേ ഉള്ളൂ.
ഉം.
അപ്പോൾ തീർച്ചയായിട്ടും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നൊരു ആക്ഷൻ ഉണ്ടായാൽ മാത്രമേ കേസിൽ വെളി വരത്തുള്ളൂ. ആ കമ്മ്യൂട്ടേഷൻ
അല്ലാതെ അ- അത് ഈ പതിനാല് വർഷം, ഈ താങ്കൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ആദ്യം ഏ, അഞ്ച് വർഷം ഏഴ് വർഷം എന്നുള്ള ആ പന്ത്രണ്ട് വർഷം കഴിഞ്ഞാൽ മാത്രമല്ലേ അത് പരിഗണിക്കപ്പെടുകയുള്ളൂ?
ജീവപര്യന്തം തുടങ്ങത്തുള്ളൂ. ആ ജീവപര്യന്തം തുടങ്ങിക്കഴിഞ്ഞാലും ഈ പതിനാല് വർഷം കഴിയുന്നതുവരെ വീണ്ടും കേസിലകത്ത് കഴിയേണ്ടി. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഈ വിധിക്ക് ഒരു ഒരു അപൂർവതയുള്ള ഒരു വിധിയുമാണ്. തീർച്ചയായിട്ടും ഇത് കേദലിൻ്റെ ഒരു ഒരു അൻപത്തഞ്ച് അറുപത് വയസ്സ് വരെ അദ്ദേഹം തീർച്ചയായിട്ടും ജയിലിൽ തന്നെ കഴിയേണ്ടി വരും.
അല്ല, ഇങ്ങനെയുള്ള പല സംഭവങ്ങളും നമ്മൾ ഇപ്പോൾ കാരണവർ കേസിലേക്ക് സംഭവങ്ങൾ എടുത്ത് നോക്കുമ്പോൾ പലപ്പോഴും ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പരോൾ അനുവദിച്ചിട്ടുള്ള വ്യക്തി ആ പ്രതിയാണ്. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോൾ ജനങ്ങൾക്ക് ഈ ഒരു വിധിയോട് ഒരു മതിപ്പുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പം ജനങ്ങളെ തൃപ്തിപ്പെടുത്താനായിട്ട് തീർച്ചയാണെങ്കിൽ ഇതിലൊരു വധശിക്ഷ കൊടുത്തു കഴിഞ്ഞാലും ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഒരിക്കലും ഈ ഇങ്ങനെ ഒരു കേസിന് വധശിക്ഷ നിലനിൽക്കില്ല.
ഉം. ഉം.
അപ്പോൾ അത് ഒന്നാമത്തെ കാര്യം ഇദ്ദേഹത്തിൻ്റെ ഏജ് ഒരു ചെറിയൊരു ഫാക്ടറാണ്. പക്ഷേ ഇദ്ദേഹത്തിന് മെൻ്റൽ ഇൽനെസ് ഉണ്ട്, അദ്ദേഹം ട്രീറ്റ്മെൻറ്റിലാണ്. പിന്നെ നാലും അഞ്ചും ആറും മർഡർ ഒരേ ഒരേ ഫാമിലിയിലുള്ള പല ആൾക്കാരെ ഇതുപോലെ ഇതിനേക്കാളും ബ്രൂട്ടലായിട്ടും ചെയ്തിട്ടുണ്ടെങ്കിൽ, പക്ഷേ അച്ഛനെയും അമ്മയും കൊന്നൊരു ഒരു സിറ്റുവേഷൻ നമുക്ക് വളരെ റെയറായിട്ടേ വന്നിട്ടുള്ളൂ.
ഉം.
പക്ഷേ സമൂഹത്തിൻ്റെ കണ്ണിൽ ഇതൊരു റെയർ ഇൻസിഡൻ്റാണ്. തീർച്ചയായിട്ടും നമ്മുടെ നമ്മുടെ സാധാരണ സമൂഹത്തിൽ നമ്മൾ കാണുന്ന തരത്തിലുള്ള ഞെട്ടിക്കുന്നതാണ്.
ഞെട്ടിക്കുന്ന എന്നൊക്കെ പറയുന്നത്.
അമ്മയും അച്ഛനെയും സഹോദരിയും കൊല്ലുന്നതിനെ ഞെട്ടിക്കുന്നതാണ്. പക്ഷേ നിയമത്തിൻ്റെ കണ്ണിൽ റെയറസ്റ്റ് ഓഫ് റെയറിലോട്ട് പോകുന്നു. റെയറസ്റ്റ് ഓഫ് റെയറിലോട്ട് പോയാലും നേരത്തെ ഡെത്ത് സെൻറ്റൻസ് കൊടുക്കുന്നതിനുള്ള ഒരു ആ എക്സ്ട്രീം ലെവലിലേക്ക് പോകുന്നില്ല. അതിന് പകരം let him leave, പക്ഷേ he he will not be back to the society. നമുക്ക് സൊസൈറ്റിക്ക് ഒരു ത്രെട്ടില്ല, ജയിലിൽ കിടന്നോട്ടെ.